കായൊക്കെ പറക്കി ആവശ്യതയായി. അപ്പോൾ നോക്കിയപ്പേ ദേ ഇപ്പം ഇതിന്റെ ഒന്നും ഞാൻ പറക്കിയിട്ടില്ല. കാണാമോ? ദേ ഇവിടെയൊക്കെ ഇല്ലേ, ഇവിടെയൊന്നും പറക്കിയിട്ടില്ല. ഇവിടെ വന്നപ്പേ എനിക്ക് നല്ല വിശപ്പ്, ദാഹവും. വേണ്ട, കായ കിടക്കണ കണ്ടോ എൻ്റെ പുറകുവശത്തൊക്കെ. അപ്പം അവിടെ ഒരു പ്ലാവ് ഉണ്ട്. ആ പ്ലാവുമേന്നൊരു ചക്ക പഴുത്ത് വീണ് കിടക്കുന്നുണ്ട്. അത് നല്ലതാണോ ഇല്ലേന്നുള്ളത് അറിയില്ല, മുറിച്ച് നോക്കാം. ചക്ക ഈ അറ്റത്ത് വന്ന് വീണു. ഇന്നലെ കാറ്റാട്ടുണ്ടായിന്നാ എനിക്ക് തോന്നണേ കേട്ടോ. ഞാൻ പറക്കിയെടുത്ത സഞ്ചീണായിരിക്കണതേ. അപ്പം അതിൻ്റെ പിറകിലൊരു ചക്ക കിടക്കണുണ്ടോ, അതിനെ ഇവിടെ ഇട്ട് മുറിച്ച് തിന്നാൻ പോവുക. നല്ല വിശപ്പാന്നേ. ഇത്രയും നേരത്തെ പണിയൊക്കെ എടുത്തില്ലേ, കണ്ടില്ലേ ഞാൻ വേർത്തൊക്കെ ഇരിക്കണത് നോക്കിയേ. ഓ പറ്റണ്ട, ഇന്ന് മഴയുണ്ടായില്ല കേട്ടോ. അപ്പോൾ അതാത് ദിവസം വന്നത് പറക്കിയില്ലെങ്കിൽ പത്രിയൊക്കെ ചീഞ്ഞു പോവും. ഈ പത്രിക്കാണ് വില കൂടുതൽ. ചേട്ടാ ചക്ക ഒന്ന് ഉരുട്ടിയിടാൻ കേട്ടാ, മുറിച്ചേ അതൊന്ന് ഒരു കഷ്ണം നമുക്ക് എടുക്കാ. കണ്ടോ പിശുക്ക് കാണിക്കണ. എന്തുമാത്രം ചാക്ക എവിടെയെന്നറിയാമോ? ഞാൻ നല്ല നിറമുള്ളൊരു ചാക്ക് എടുത്തുകൊണ്ട് വന്നു, അത് എടുത്തുകൊണ്ട് പോവുകയാണ്. എന്ത് ചെയ്യും? നമുക്ക് ചക്ക അങ്ങ് മുറിക്കാം. വേറെ ചാക്ക് എടുക്കാൻ പോയേക്കാ, വിളഞ്ഞീനൊക്കെ ആവൂലോ. പിന്നെ എന്തെങ്കിലും വളമൊക്കെ മേടിക്കാൻ കൊണ്ടുപോകണമെങ്കിൽ നല്ല ചാക്ക് വേണമല്ലോ. അപ്പം അതിന് നല്ല ചാക്ക് എടുത്തുകൊണ്ട് പോയേക്കുക. അപ്പോൾ ചക്ക നമുക്ക് മുറിക്കാം. ഇവിടെ വെച്ച് മുറിച്ചാൽ കൊതുക് ഭയങ്കര കൊതുകാണ്. എന്തൊരു വിശപ്പ്. ഇത് നാവരിക്ക ചക്കയാണ്. ഒരു വശം വരിക്കയും ഒരു വശവും കൂഴയും. അതാണ് ഈ ചക്കയുടെ പ്രത്യേകത. പക്ഷെ ഇത്തവണ മുറിച്ചിട്ടത് വരിക്കയുള്ളൂ കേട്ടോ. ചക്കയ്ക്കും വന്നു മാറ്റം. ഒരു ബക്കറ്റ് കായ, ചെറിയ ബക്കറ്റൊക്കെ കിട്ടി.
ഇന്നത്തെ വിളവെടുപ്പാണിത്. ഇനി മൂപ്പ് കുറഞ്ഞ കായ മാറ്റി അതിൻ്റെ പത്രി പൊളിച്ചെടുക്കണം. മുഴുത്ത കായയുടെ മൂപ്പെത്തിയതിൻ്റെ പത്രി ഫ്ലവറായിട്ട് അത് തിരിച്ചെടുക്കണം. ഇട്ട് കൊണ്ടുവന്ന ചക്ക ഞാൻ രണ്ടായിട്ട് വെട്ടി പൊളിച്ചു. വെട്ടി പൊളിച്ചു എന്ന് തന്നെ പറയാം. കാരണം അരിവാളിന് കാല് വെച്ച് താങ്ങ് കൊടുത്ത് മുറിക്കുന്നതാണ് എനിക്ക് എളുപ്പം. പക്ഷെ എനിക്കിപ്പോൾ അത് പറ്റില്ല, ബാക്ക് പെയിൻ. ചുള പറിച്ചെടുത്ത് ഒരുക്കിയെടുക്കാം. ചക്ക വെട്ടി പറിച്ചെടുത്ത് അതിൻ്റെ ചവണിയും കുരുവും മാറ്റി അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ഇത് അടപ്പത്ത് വെക്കാമാണ്. ചക്ക വേവായി. ഒരു വിസിലടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തുറന്നു നോക്കി, അല്ലെങ്കിൽ വേവ് കടക്കും. എനിക്ക് ഒരുപാട് വേവുന്നത് ഇഷ്ടമല്ല. ഇത് പറമ്പിൽ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു മുരിങ്ങയുടെ കൊമ്പ് വെട്ടി എടുത്ത് അതിൻ്റെ ഇല എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. ചക്കക്കുരു ചേർത്ത് ഒലത്താം, തോരനുണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരുങ്ങിയേക്കണേ. ആവിയെല്ലാം പോയിട്ട് ഇത് എടുക്കാമെന്ന് കരുതിയാൽ ഇത് കലങ്ങി പോകും. അത് കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ആവി കളഞ്ഞെടുത്ത് വച്ചിരിക്കുന്നതാണ്. പകുതി മാറ്റി വെച്ചു, പകുതിയേ ഉലർത്തുന്നുള്ളൂ. ഇവിടെ എല്ലാവർക്കും ഉലർത്തുന്നതാണ് ഇഷ്ടം. പുഴുക്ക് വയ്ക്കണതോ വറുത്തരച്ച് വയ്ക്കുന്നതോ അതൊന്നും ആർക്കും ഇഷ്ടമല്ല. ഉള്ളിയും മുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മുളക് പൊടിയും വെളിച്ചെണ്ണയിലാണ് മൂപ്പിക്കുന്നത്. ഇത് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ചക്കയിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ചക്ക ഉലർത്തിയെടുത്തതാണിത്. മുരിങ്ങ ഇലയും ചക്കക്കുരുവും വയ്ക്കാമാണ്. അപ്പോൾ ചക്കക്കുരു ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. ഉള്ളിയും മുളകും ഞാൻ കുത്തി ചതച്ച് മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂത്ത് കഴിയുമ്പോൾ ഇലയിടാം. ഇല ഇടാറായിട്ടുണ്ട്. ഇല ഇട്ട് കൊടുത്ത് ഇളക്കാം.
ഇത് ഊരിയെടുത്ത് ഞാൻ കഴുകി വാലക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ഇലയിൽ വല്ല പ്രാണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. ഇല അവിഞ്ഞു. തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് പച്ച ചുമന്നുള്ളി കൂട്ടി രണ്ട് പിന്നെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതും കൂടി ചതച്ചിട്ടാൽ അതിൻ്റെ ആ ഒരു പാലിറങ്ങുമ്പോൾ ടേസ്റ്റ് ഇതിലും ഇച്ചിരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചേട്ടാ അത് ചതയ്ക്കണ്ട, മിക്സിയിൽ ചതയ്ക്കണ്ട, കാന്താരി മുളകിട്ട്. ഏ ഞാൻ ഇടാനും ചോദിക്കണേ.
കാന്താരി മുളക് ചതച്ചരാം.
തേങ്ങ വെച്ച് തന്നെ. അപ്പം തേങ്ങയും കാന്താരി മുളകും ഉള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ ഈ ഇട്ടേക്കണത്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട്, ഇളക്കി യോജിപ്പിക്കാനായിട്ട് ചക്കക്കുരു കൂടി ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചാലും മതി. വേവിച്ച് വെച്ച ചക്കക്കുരുവാണ് കേട്ടോ അത്. അതൊന്നും പൊടിച്ചിട്ടാൽ നല്ലത്. എനിക്ക് സമയക്കുറവിൻ്റെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേ. ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടാൽ ആ ചക്കക്കുരുവൊക്കെ കണ്ണ് തുറിച്ചിരിക്കില്ല. നമുക്ക് പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കുമ്പോൾ അതിനുള്ള രുചി. മുരിങ്ങയില ചക്കക്കുരു തോരൻ റെഡിയായി. ഞാൻ ഈ കയ്യിൽ വെച്ച് അങ്ങോട്ട് ഇങ്ങനെ അമുക്കി കൊടുത്തു. അപ്പം എല്ലാം പൊടിഞ്ഞ് ചേർന്നു. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ തോരൻ റെഡിയായി. അടിപൊളി തോരനാണ്, നല്ല ഹെൽത്തിയും. ഇനി രണ്ട് മുട്ട പൊരിക്കാമാണ്. ഇതിനകത്ത് ഇപ്പോൾ ചുമന്നുള്ളി, കാന്താരി മുളക്, ഉപ്പ് എല്ലാനും ചേർത്തിട്ട് മുട്ട കൊത്തി പൊട്ടിച്ച് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ അടപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ഒഴിക്കാം. ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ ഊണ് വിഭവങ്ങളാണ് ഇത്. ചക്ക ഒലത്തിയതുണ്ട്, മുരിങ്ങയില ചക്കക്കുരു തോരൻ വെച്ചിട്ടുണ്ട്, മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒഴിച്ച് കറി, മോര് കറി. അപ്പോൾ ഇന്ന് പുല്ലുകറിക്കാരുണ്ടേ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഈ കറി, പിന്നെ അച്ചാറുണ്ട് കേട്ടോ.
അച്ചാറും ഉണക്കമീൻ വറുത്തതും ഉണ്ട്. വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ഒരുക്കലാണ്. ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അയ്യോ, ഇപ്പറേ അപ്പം കോരി ഒഴിച്ച എളുപ്പത് കരിഞ്ഞു കാണും ആവോ എന്തോ. അപ്പോൾ അപ്പം കരിഞ്ഞൊന്നുമില്ല. മറ്റൊരെണ്ണം കോരി ഒഴിച്ചുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ ചിക്കൻ കറിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലിരുന്നതാണ് കേട്ടോ ഈ ചിക്കൻ. അപ്പോൾ ഇത് കഴുകി വാരി അലക്കി വെച്ച് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരുന്നതാണ്. ഇത് വറുത്തിട്ടാണ് ഇത് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വറുത്തു, കുറച്ച് ഒരു ട്രിപ്പ് വറുത്ത് മാറ്റി വെച്ചു, അതുകൂടെ കാണിക്കാം. അപ്പോൾ വറുത്ത് കോരി വച്ചിരിക്കുന്നത് ഇതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ എടുത്തു. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, സവാള എല്ലാം ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചു. ഒരിടപ്പത്ത് ഒന്ന് ഇളക്കിയെടുത്ത എന്നിട്ട് പറയാവേ. ചിക്കൻ വറുത്ത് കഴിയാറായി. ഇതുകൂടി കോരി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് വഴറ്റാം. കൂടെ പൊടികളും കൂടി ഇടേണ്ടതുണ്ട്. ചിക്കൻ കോരി മാറ്റി ആ വെളിച്ചെണ്ണയിലേക്ക് ഞാനിതെല്ലാം ഇട്ട് വഴറ്റുകയാണ്. ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ പൊടികളൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അത് ഗ്രേവി കുറുകി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പകുതി എടുത്ത് അരച്ചാണ് ഇതിൽ ചേർക്കണേ. ഒരുപാട് വെള്ളത്തിലെടുക്കുന്നില്ല, റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ചുട്ടത് കാണിച്ചില്ലല്ലോ അല്ലേ? നമ്മുടെ അപ്പം ചുട്ടതാണത്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായ നല്ല അപ്പം. ചിക്കൻ കറിയുടെ ലാസ്റ്റ് ഭാഗം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അപ്പോൾ ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം പകുതി കറി ഞാൻ മാറ്റി വെച്ചിരുന്നു. ആ കറിയാണ് ഇപ്പോൾ ഞാൻ ഈ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ചിക്കൻ റോസ്റ്റ്.